ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പറയുന്നത് ഇന്ത്യയുടെ പതിമൂന്നാമത്തെയും പതിനാലാമത്തെയും പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിനെ കുറിച്ച്. പ്രധാനമന്ത്രിയാവണമെന്ന് ആഗ്രഹിക്കാതെ പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് മൻമോഹൻ സിംഗ്.
കാലം
അദ്ദേഹത്തെ ദയയോടുകൂടിയായിരിക്കും ഓർക്കുക. എളിമ നിറഞ്ഞ പ്രവർത്തനം കാഴ്ചവെക്കുമ്പോഴും തന്റെ നിലപാടിൽ ഉറച്ചു നിന്നിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയാറിന് ഗുർമുഖ് സിംഗിന്റെയും അമൃത കൗറിന്റെയും മകനായാണ് ജനനം. അദ്ദേഹം വളർന്നത് അമൃത്സറിലായിരുന്നു. അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിൽ തന്നെ അമ്മ മരിച്ചതിനാൽ അച്ഛന്റെ അമ്മയാണ് വളർത്തിയത്. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം പഞ്ചാബ് സർവകലാശാലയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ആർട്സിൽ ബിരുദവും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും നേടി. കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഓണേഴ്സ് ബിരുദവും ഡിഫിൽ ബിരുദാനന്തര ബിരുദവും അദ്ദേഹം സ്വന്തമാക്കി. ഡൽഹി സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ പ്രൊഫസറായാണ് അദ്ദേഹം തന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. ശേഷം ഓക്സ്ഫോർഡിലെ Nuffield College, U S Conference on Trade and Development എന്നിവിടങ്ങളിലും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ വാണിജ്യ മന്ത്രാലയത്തിലെ സാമ്പത്തിക ഉപദേഷ്ടാവായിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് അധികം വൈകാതെ തന്നെ ധനകാര്യ മന്ത്രാലയത്തിലെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായും ശേഷം സെക്രട്ടറിയായും അദ്ദേഹം വളർന്നു. ഇന്ത്യയുടെ വിദേശ നാണ്യശേഖരം വളരെയധികം ശോഷിച്ചിരുന്ന സമയത്താണ് റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന സിംഗിനെ അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ധനമന്ത്രിയാക്കുന്നത്. തൊണ്ണൂറ്റിയൊന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ ധനമന്ത്രിയായിരുന്ന വേളയിൽ സിംഗിന്റെ ധനനയങ്ങൾ ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ മാറ്റിമറിക്കുന്നത്. സമ്പദ് വ്യവസ്ഥയെ ഉദാരവൽക്കരിച്ചും രൂപയെ വില കുറച്ചും നികുതിഭാരം കുറച്ചും ഇന്ത്യയിലേക്ക് വിദേശ നിക്ഷേപം വർദ്ധിപ്പിച്ചുമെല്ലാം അദ്ദേഹം പല മാറ്റങ്ങളും കൊണ്ടുവന്നു. ആഗോള എണ്ണവില കുതിച്ചുയരുകയും അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്നുള്ള കരുതൽ സ്വർണം പോലും പണയം വെക്കാൻ പോലും രാജ്യം നിർബന്ധിതമാകുകയും ചെയ്യുന്ന സമയത്തായിരുന്നു എല്ലാവരെയും അമ്പരിപ്പിച്ചുകൊണ്ട് മൻമോഹൻ സിംഗിന്റെ സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്. അദ്ദേഹം കയറ്റുമതി സബ്സിഡി നിർത്തലാക്കുകയും രൂപയുടെ മൂല്യം താഴ്ത്തുകയും ലൈസൻസ് ഇല്ലാതെ തന്നെ ഉൽപാദനം നടത്താൻ കമ്പനികളോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഈ തീരുമാനം പരസ്പരം മത്സരിക്കുന്നതിലേക്ക് വ്യാവസായിക മേഖലയെ. പിന്നീട് രണ്ടായിരത്തി നാലിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വീണ്ടും അധികാരത്തിലെത്തിയപ്പോൾ സോണിയാഗാന്ധി മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രിയാക്കി നിയമിച്ചു. സോണിയാഗാന്ധിയുടെ വിദേശ പൗരത്വവും ആർ എസ് എസ് ഉയർത്തിയതും ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിലൂടെ നഷ്ടപ്പെട്ട സിഖുകാരുടെ വിശ്വാസം വീണ്ടെടുക്കുന്നതിനും വേണ്ടിയായിരുന്നു അദ്ദേഹത്തെ പ്രധാനമന്ത്രി പദത്തിലെത്തിച്ചത്. രാജ്യത്തെ ആദ്യ സിഖ് പ്രധാനമന്ത്രി കൂടിയായിരുന്നു മൻമോഹൻ സിംഗ്. പിന്നീടുള്ള അഞ്ച് വർഷ കാലയളവിൽ ശരാശരി ഏഴ് പോയിന്റ് ഏഴ് ശതമാനം വളർച്ച കൈവരിക്കാൻ ഇന്ത്യൻ സാമ്പത്തിക രംഗത്തിന് സാധിച്ചു. സിംഗിന്റെ കീഴിൽ സമഗ്രമായ വളർച്ചയും അതോടൊപ്പം ദാരിദ്ര്യ നിർമ്മാർജ്ജനവും നടന്നു. ലോകം മുഴുവൻ ഈ നയം ഉച്ചത്തിൽ വ്യക്തമായും കേൾക്കട്ടെ, ഇന്ത്യ ഇപ്പോൾ ഉണർന്നിരിക്കുന്നു, നമ്മൾ വിജയിക്കും, മറികടക്കും എന്ന് അദ്ദേഹം തന്റെ കന്നി ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞിരുന്നത് പോലെ തന്നെയായിരുന്നു പിന്നീട് ഇന്ത്യയുടെ വളർച്ചയും.
രണ്ടായിരത്തി ഒമ്പതിൽ വീണ്ടും അദ്ദേഹം അധികാരത്തിലെത്തി. എന്നാൽ പണപ്പെരുപ്പവും അഴിമതിയും തുടങ്ങിയ നിരവധി വിഷയങ്ങൾ അദ്ദേഹത്തിന്റെ ഭരണത്തിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുത്തി. അഴിമതി ആരോപണങ്ങൾ ഉൾപ്പെടെ ഉയർന്നുവെങ്കിലും ആരും അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയിരുന്നില്ല. ആരോപണങ്ങൾ നേരിട്ടിരുന്ന കാലയളവിലും മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയും ഭക്ഷ്യസുരക്ഷാ പദ്ധതിയും വിവരാവകാശ നിയമം തുടങ്ങിയ ഒട്ടേറെ ക്ഷേമ പരിപാടികൾക്ക് മൻമോഹൻ സിംഗ് നേതൃത്വം നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് മൻമോഹൻ സിംഗ് ഗുർശരൺ കൗറിനെ വിവാഹം ചെയ്യുന്നത്. മൂന്ന് പെൺമക്കളാണ് അദ്ദേഹത്തിനുള്ളത്. മൂത്ത മകൾ ഉപന്ദീർ സിംഗ് ഡൽഹി സർവകലാശാലയിലെ ചരിത്ര വിഭാഗം മേധാവിയാണ്. രണ്ടാമത്തെ മകൾ ദമൻ സിംഗ് എഴുത്തുകാരിയും മൂന്നാമത്തെ മകൾ അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയന്റെ സ്റ്റാഫ് അറ്റോർണിയുമാണ്.